O Madhavan മകളുടെ ഭർത്താവ്, അതുമല്ലെങ്കിൽ mukesh ഇന്റെ സഹോദരി ഭർത്താവ് ഈ രാജേന്ദ്രൻ. ഈ പേരൊന്നും വേണ്ട നമുക്ക് ഇദ്ദേഹത്തിനെ മനസ്സിലാക്കാൻ. ഇദ്ദേഹം ചെയ്തു വെച്ചിട്ടുള്ള ഒരുപാട് വേഷങ്ങൾ നമ്മുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വില്ലൻ വേഷങ്ങളാണ് നമ്മുടെ ഉള്ളിൽ കിടക്കുന്നതെന്ന് പറയുന്നത്. കാരണം അത്രയും എന്ന് പറയുന്നത് ആ ഒരു വേഷത്തെ അതുപോലെ ഉൾക്കൊണ്ട് നമ്മളിലേക്ക് എത്തിച്ച് അത്രയും നമുക്ക് ദേഷ്യം തോന്നുന്ന വിധത്തിലേക്ക് അഭിനയിച്ചു വെച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഉദാഹരണത്തിന് കളിയാട്ടം പോലുള്ള സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ അത്രയും നമുക്ക് ദേഷ്യം തോന്നുന്ന ഒരു കാര്യമാണ്. ഒരുപാട് സീരിയൽസിലൂടെ ഇദ്ദേഹം വന്നിട്ടുണ്ട്, നമുക്കറിയുന്ന കാര്യമാണ്. അപ്പം ഇപ്പം ഇദ്ദേഹം socialmedia യിൽ നിറഞ്ഞു നിൽക്കുകയാണ് കുറച്ച് ദിവസങ്ങളായിട്ട്. അതിന്റെ കാരണം നമുക്കൊക്കെ അറിയാം, അമ്മ സംഘടനയിൽ നടന്ന തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ട് ചെയ്യാൻ അദ്ദേഹം എത്തിയപ്പം പല ചാനൽസും ഇദ്ദേഹത്തിന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ പെട്ടെന്ന് തന്നെ വൈറലാവുകയും അതിന്റെ താഴെ ഒരുപാട് കമന്റ്സ് വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അതിനൊരു clarity കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഇവർ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു ഇന്റർവ്യൂവിലൂടെ ശ്രമിച്ചിട്ടുള്ളത്. ഈ രാജേന്ദ്രൻ എന്ന് പറയുന്ന അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും ചേർന്നിട്ട്. അതായത് നമുക്കറിയാം, ഈ കമന്റ്സ് ഇടുന്ന ആൾക്കാർ പലപ്പോഴും അവരുടെ മനസംതൃപ്തിക്ക് വേണ്ടിയിട്ട്, അതായത് ആ വ്യക്തികൾ ആരാണോ അവരെ ഒന്ന് വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്താണോ എത്രമാത്രം താഴേക്ക് പോകും അത്രത്തോളം ചെയ്യുന്ന കമന്റ് ഇടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, മനഃപൂർവ്വം ചെയ്തു വയ്ക്കുന്ന ഒരുപാട് ആൾക്കാർ. അപ്പം ഇവിടെ അവർക്ക് ഏറ്റവും കൂടുതൽ വേദന ഉണ്ടായത് അദ്ദേഹത്തിന്റെ രോഗവുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്ത് കുറേയധികം കാര്യങ്ങൾ പറഞ്ഞു. അതിലപ്പുറത്തേക്ക് അമ്മ സംഘടനയിൽ നിന്ന് പെൻഷൻ കിട്ടില്ലേ, നിങ്ങൾക്ക് ചികിത്സിച്ചൂടെ, ഇതുമായി ബന്ധപ്പെട്ട കുറേയധികം കാര്യങ്ങളാണ് കമന്റിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. അപ്പം ഈ ഒരു ഇന്റർവ്യൂ വരുന്ന സമയത്ത് അവർ സ്വാഭാവികമായിട്ടും ചാനൽസിൽ കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ ഇതും കൂടി clarity വരുത്തുകയാണ്. അതിനകത്ത് അവർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, അമ്മ സംഘടനയിൽ നിന്ന് കിട്ടുന്ന പെൻഷന്റെ ആവശ്യം എനിക്കില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്കില്ല. അതിന്റെ കാരണം എന്ന് പറയുന്നത് എനിക്ക് ഷുഗറുണ്ട്, ആ ഷുഗർ കൂടിയതിന്റെ ഭാഗമായിട്ട് ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. എനിക്ക് ഈ പറയുന്ന കണക്ക് ഷുഗർ കൺട്രോൾ ചെയ്യേണ്ട ആവശ്യം വന്നിട്ടുണ്ട്, അതിൽ ഫുഡ് ഒരുപാട് ലിമിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ള കുറേയധികം പരിമിതികളോ അല്ലെങ്കിൽ പരിണിത ഫലങ്ങളോ എൻ്റെ ശരീരത്തിൽ കാണാൻ കഴിയുന്നുണ്ട്. അമ്മ സംഘടനയിൽ കിട്ടുന്ന പൈസയ്ക്ക് പെൻഷൻ കിട്ടിയിട്ട് ചികിത്സിക്കേണ്ട അവസ്ഥയോ അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് ഭക്ഷണം കഴിക്കാതിരുന്നിട്ട് അങ്ങനത്തെ ഒരു പരിപാടിയൊന്നും അല്ല ഇതിനകത്ത് പറ്റിയിട്ടുള്ളത്. എൻ്റെ ഈ രോഗത്തിൻ്റെ അല്ലെങ്കിൽ ഷുഗർ പോലുള്ള കാര്യങ്ങളുടെ ഫലമായിട്ട് വന്നിട്ടുള്ള ഒരു വാർദ്ധക്യം പോലുള്ള അവസ്ഥയിലേക്ക് കടന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ ഭാര്യയും പറഞ്ഞു വെക്കുന്ന കാര്യം എന്ന് പറയുന്നത്, സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ TV ഷോകൾ അല്ലെങ്കിൽ സീരിയൽസ് പ്രൊഡ്യൂസ് ചെയ്യുന്ന കമ്പനികളുടെ ഉടമയായിട്ടുള്ള ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ പറയുന്നത് സതുദ്ദേശത്തോടു കൂടി മാത്രമാണ് പറയുന്നത്. ഈ കമന്റ് ഇടുന്ന ആൾക്കാർ പലപ്പോഴും ഇതുപോലെ തെറ്റായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് പെൻഷൻ പൈസ വാങ്ങിച്ച് ചികിത്സിച്ചൂടെ എന്നൊരാൾ കമന്റ് ഇടുന്ന സമയത്ത് ആ അങ്ങനെയാണോ, അദ്ദേഹത്തിന് അസുഖമാണോ, അദ്ദേഹത്തിന് പെൻഷൻ പൈസ ഒന്നും കിട്ടുന്നില്ല, അദ്ദേഹത്തിന്റെ അവസ്ഥ എങ്ങനെയാണോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം കമന്റുകൾ അതിന് പിന്നാലെ വരുമ്പം അത് സമ്മതിച്ചു കൊടുത്തുകൊണ്ട് മറ്റു ചിലർ വരും. അപ്പൊ സ്വാഭാവികമായിട്ടും ഒരിക്കലും അവർക്ക് പോലും ബോധ്യമല്ലാത്ത, ഒരിക്കലും സ്ഥിരീകരിക്കപ്പെടാത്ത കുറേ കാര്യങ്ങൾ ഇങ്ങനെ പങ്കുവെക്കുന്നത് വഴി എന്ത് സന്തോഷമാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് അത്തരത്തിലുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് ഒരിക്കലും ഉറപ്പില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ എന്തിനാണ് ഒരു സ്ഥലത്ത് പോയി ഇങ്ങനെ പറയാൻ ശ്രമിക്കുന്നത് എന്ന അർത്ഥത്തിലാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഓരോ ആൾക്കാർക്കും ഓരോ സിറ്റുവേഷനിൽ എന്താണ് വരുന്നത്, അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്നൊന്നും നമുക്കറിയില്ല. അപ്പം പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം തന്നെയാണ്, പല വീഡിയോസും അല്ലെങ്കിൽ പലരുടെയും ഇങ്ങനത്തുള്ള ചെറിയൊരു ഏതെങ്കിലും ഒരു വലിയ സന്ദർഭത്തിന്റെ ചെറിയൊരു ക്ലിപ്പ് മാത്രമായിരിക്കും പലപ്പോഴും കട്ട് ചെയ്ത് പല പല ചാനൽസിലും ഇടുന്നതെന്ന് പറയുന്നത്. അപ്പം നമുക്കതിൻ്റെ മുമ്പെന്ത് പിമ്പെന്തെന്ന് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അതിൻ്റെ ഫുൾ വീഡിയോ നമ്മൾ കണ്ടുപിടിക്കാൻ പോകേണ്ടി വരും. അപ്പം പല ആൾക്കാരും ചെയ്യുന്നത് എന്തോ ഒരു സായുജ്യം അടയുന്നത് പോലെ വന്നിട്ട് ഒരു തരത്തിലും ബന്ധമില്ലാത്ത രീതിയിലുള്ള അതിനെ ഭയങ്കര വികലമാക്കിക്കൊണ്ട് അല്ലെങ്കിൽ അത്രയും വൃത്തികെട്ട രീതിയിലൂടെ കമൻ്റ് ഇടുന്നത് എനിക്ക് തോന്നുന്നു യൂട്യൂബിലേക്ക് ഇപ്പോൾ അങ്ങനെയുള്ള കമൻറ്റ് സെക്ഷൻ ഒരുപാട് വരുന്നുണ്ട്. അതായത് വൃത്തികെട്ട രീതിയിലേക്ക് ഭാഷാ പ്രയോഗം അല്ലെങ്കിൽ മനഃപൂർവ്വം വേദനിപ്പിക്കുന്ന തരത്തിലേക്ക് തെറ്റായിട്ടുള്ള അറിവുകൾ കൊടുക്കുന്ന തരത്തിലേക്ക്. എനിക്ക് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെ കുപ്രചരണങ്ങൾ അല്ലെങ്കിൽ വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്നതായിട്ട് തോന്നിയിട്ടുള്ള ഫേസ്ബുക്കാണ്. ഒരു മര്യാദയും ഇല്ലാതെ, ഒരു തരത്തിലും ഒരാൾക്ക് കൊടുക്കേണ്ട ബഹുമാനം അറിയാതെ, ഒരു മാനേഴ്സും ഇല്ലാതെ, സംസ്കാര ശുദ്ധി ഇല്ലാതെ എത്രത്തോളം തറയായിട്ട് സംസാരിക്കാൻ പറ്റുന്ന ഭാഷ ഉപയോഗിക്കാൻ പറ്റുമെന്ന് കൃത്യമായിട്ട് കാണിച്ചിരുന്ന കുറേയധികം ആൾക്കാരെ നമുക്ക് ഈ പറയുന്ന ഫേസ്ബുക്ക് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ നന്നായിട്ട് കാണാൻ പറ്റും. അപ്പോൾ സ്വാഭാവികമായിട്ടും എന്താണ് അവർക്ക് അതുവഴി കിട്ടുന്നത്, എന്ത് തരത്തിലുള്ള സന്തോഷമാണ് കിട്ടുന്നതെന്നൊന്നും മനസ്സിലാവാത്തൊരു കാര്യമാണ്. ആരെ എന്തും പറയാം, വീട്ടിലിരിക്കുന്ന അമ്മേനെ, അച്ഛനെ, അല്ലെങ്കിൽ ഭാര്യനെ, പെങ്ങന്മാരെ, അങ്ങനെ ഒരുപാട് ഒരുപാട് വൃത്തികേടുകൾ പറഞ്ഞ് എന്തോ ഒരു സന്തോഷം കണ്ടെത്തി അതിൽ ചിരിക്കുന്ന കുറേയധികം ഈ പറയുന്ന സ്മൈലിയൊക്കെ ഇട്ടിട്ട് അത്രയും പുളകം കൊള്ളുന്ന കുറേയധികം ആൾക്കാരെ കാണാൻ പറ്റുന്നുണ്ട്. അവർക്കൊക്കെ ഉള്ളൊരു മറുപടിയാണ് ഇവർ കൊടുത്തിട്ടുള്ളതെന്ന് പറയുന്നത്. നമുക്കറിയുന്ന കാര്യമാണ്, ഇവരുടെ മകനും ദിവ്യദർശനം എന്ന പേര് എനിക്ക് കറക്റ്റ് അല്ല, അതുമായി ബന്ധപ്പെട്ടാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ സിനിമയും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഈ പറയുന്ന ഫീൽഡിൽ നിൽക്കുന്നതാണ്. എനിക്ക് തോന്നുന്നു സീരിയലിലൊക്കെ അദ്ദേഹം നായിക വേഷത്തിലൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരങ്ങനെയൊക്കെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്നുമില്ലെങ്കിൽ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്, ഏത് സ്ഥാനത്ത് ഒരു സിനിമാ നടനായിട്ടുള്ള mukesh എന്ന് പറയുന്ന വ്യക്തിയുടെ സഹോദരി ഭർത്താവാണ്, ഒരുപാട് കാലം സിനിമയിൽ അഭിനയിച്ച വ്യക്തിയാണ്. അവർക്കൊരു പക്ഷേ പണത്തിൻ്റെ അപര്യാപ്തത അല്ലെങ്കിൽ കാര്യങ്ങൾ കൊണ്ടായിരിക്കില്ല ഈ ഒരു അവസ്ഥയിൽ. കാരണം ഞാനത് പറയുന്നതിൻ്റെ കാര്യം, MLA സ്ഥാനത്ത് നിൽക്കുന്ന വ്യക്തിയാണ് mukesh എന്ന് പറയുന്നത്. അപ്പം സ്വന്തം സഹോദരിയുടെ ഭർത്താവിന് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ അത് നോക്കാൻ കഴിവില്ലാത്ത ആളൊന്നുമല്ല mukesh എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയെങ്കിലും കണക്ട് ചെയ്ത് നമുക്കത് ചിന്തിക്കാൻ പറ്റുന്നതിലപ്പുറത്തേക്ക് നിങ്ങൾക്ക് അമ്മ സംഘടനയിൽ നിന്ന് പെൻഷൻ പൈസ വാങ്ങിച്ച് ചികിത്സിച്ചൂടെ, നിങ്ങൾക്ക് അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ പറഞ്ഞു വെക്കുന്നതിൽ എന്തർത്ഥമാണുള്ളതെന്നുള്ളത് അവർ പറഞ്ഞത് ന്യായമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം നമുക്കറിയാത്ത കാര്യങ്ങളെക്കുറിച്ച് പറയാതിരിക്കാൻ ശ്രമിക്കുക പലപ്പോഴും. അത് മറ്റുള്ളവരിൽ എന്തുമാത്രം വേദന ഉണ്ടാക്കും അല്ലെങ്കിൽ അവരെ എത്രത്തോളം ഡൗൺ ആക്കും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത അത്രയും ആഴത്തിലുള്ള കാര്യമായിരിക്കും. പിന്നെ ഇതൊന്നും പറഞ്ഞു വെച്ചിട്ട് കാര്യമില്ല. കാരണം അതിനുവേണ്ടി മാത്രം ഇറങ്ങി തുനിഞ്ഞിരിക്കുന്ന കുറേ ആൾക്കാർക്ക് അതിൽ നമ്മൾ എത്ര ന്യായീകരിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ കാര്യത്തെ മനസ്സിലാക്കിപ്പിച്ചുകൊണ്ട് എത്ര നല്ല രീതിക്ക് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാലും പലപ്പോഴും പിന്നെയും പിന്നെയും അതിൻ്റെ വാല് പിടിച്ച് വാല് പിടിച്ച് നമുക്ക് തന്നെ അറിയാലോ, നമ്മുടെ കമൻറ്റ് സെക്ഷനിലൂടെ ഇങ്ങനെ ഇട്ടിട്ടിട്ട് പോയി എന്തോ ഒരു സന്തോഷം കണ്ടെത്തുന്ന അവസ്ഥയിലേക്ക് പോകുന്ന ഒരു വല്ലാത്ത മെൻറ്റാലിറ്റിയുള്ള കുറേയധികം ആൾക്കാർ നമ്മുടെ നാട്ടിൽ നിന്ന് ജീവിക്കുന്നുണ്ട്. അപ്പം അവർക്കൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവരെക്കുറിച്ചുള്ളതാണ് ഇവർ കൊടുത്തിരിക്കുന്ന ഈ ഒരു വീഡിയോ, ഈ ക്ലാരിഫിക്കേഷനും ബാക്കി കാര്യങ്ങളെന്ന് പറയുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, എന്താണ് അദ്ദേഹത്തിന് പറ്റിയത്, എന്തോ ഒരു ആരോഗ്യ പ്രശ്നമുണ്ട് അല്ലെങ്കിൽ അതിൻ്റെ ഫലമായിട്ടുള്ളതാണെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. കാരണം ഒരു ടൈമിൽ സലീം കുമാറിൻ്റെ അവസ്ഥ ഈ ഒരു അവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ മെലിഞ്ഞു പോകുന്ന ശോഷിച്ചു പോകുന്ന ഒരു അവസ്ഥയിലേക്ക്, ശ്രീനിവാസ സാറിൻ്റെ അവസ്ഥ, അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ വാർദ്ധക്യത്തെക്കുറിച്ച് നമുക്ക് തന്നെ ചിന്തിക്കാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അല്ലെങ്കിൽ കൂടുതൽ വീഡിയോസ് തപ്പി അവർ തന്നെ സംസാരിക്കുന്ന കാര്യങ്ങൾ കണ്ടെത്തിയിട്ട് നമ്മൾ അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അത് മര്യാദയുള്ളൊരു കാര്യമാണ്. അതിലപ്പുറത്തേക്ക് മറ്റുള്ളവർ ചോദിക്കുമ്പോൾ അതാണ് അതാണെന്ന് വീണ്ടും പറഞ്ഞിതാക്കുന്ന സമയത്ത് അവിടെ ഈ പറയുന്ന കണക്ക് അറിയാത്ത കാര്യങ്ങളെ പൊലിപ്പിച്ച് പറഞ്ഞ് എന്തൊക്കെയോ കാര്യങ്ങൾ എത്തിക്കുന്ന സമയത്ത് എന്തോ ഒരു സുഖം കിട്ടുന്ന കുറേയധികം ആൾക്കാർ, അവർക്ക് ഒരിക്കലും ഇങ്ങനൊരു വീഡിയോ വരുന്നത് കൊണ്ടോ അവർ clarity പറഞ്ഞത് കൊണ്ടോ ഒന്നും അവർ നിർത്താൻ പോകുന്നില്ല. വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടേയിരിക്കും. അതൊരു അസുഖമാണ്, ഒരു പ്രത്യേക തരത്തിലൊരു ഒരു ഒരു അവസ്ഥയാണ്. അസുഖം എന്നല്ല പറയുന്ന ഒരു അവസ്ഥയാണ്. ആ അവസ്ഥയിലൂടെ അവർ സന്തോഷിച്ച് ഇങ്ങനെ പോകും. അവർക്ക് ആ ഒരു അവസ്ഥ എത്തുന്ന സമയത്ത് അവർ പോലും മനസ്സ് ചിന്തിക്കാത്ത, അവർ പോലും ഉദ്ദേശിക്കാത്ത കാര്യങ്ങൾ അവരെക്കുറിച്ച് മറ്റാരെങ്കിലും പറയുന്ന സമയത്ത് ഒരു വേദന ഉണ്ടാവുന്ന സമയത്ത് മാത്രമേ ഒരുപക്ഷെ ഇതിനെക്കുറിച്ചൊക്കെ അവർ ചിന്തിക്കുന്നത്.